പാലക്കാട് മുണ്ടൂർ ഒടുവങ്ങാട് പ്രദേശത്ത് പട്ടാപ്പകൽ പുലി ഇറങ്ങിയതായി പരാതി. ഒടുവങ്ങാട് ആലിങ്ങൽ രമേശിന്റെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കണാടാം ചോലയിലെ റബ്ബർ തോട്ടത്തിൽ തീറ്റ നൽകാനായി കെട്ടിയിട്ടിരുന്ന സമയത്തായിരുന്നു സംഭവം. പശുവിന്റെ കരച്ചിൽ കേട്ട് സമീപത്തുണ്ടായിരുന്ന മറ്റു പശുക്കൾ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നപ്പോഴാണ് പുലി ഓടിപ്പോയതെന്ന് രമേശ് പറഞ്ഞു.
അപ്പോൾ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് റബ്ബർ ടാപ്പിങ് വരുന്ന ആൾക്കാർ ഇതായിട്ട് സാധാരണ അവർ വരുന്നതാണ്. ഇന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ പുലി ഇന്നലെ തന്നെ വന്നിട്ട് അവിടെ തന്നെ കിടക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ഇതൊന്നും നമ്മുടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിനെ ഞാൻ ഇതായിട്ട് എന്താ അവർ വന്നിട്ടില്ലേ പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്ക് ഈ പശുവിനെ ഇതായിട്ട് പിടിക്കുകയും ചെയ്തു. മറ്റുള്ള പശുക്കളെല്ലാം കൂടിയിട്ട് ഈ പശുവിൻ്റെ അടുത്തേക്ക് ഓടുക കാരണം അതിനെ ഇട്ടുകൊണ്ട് ആ ഓടുന്ന ഓട്ടത്തിൽ മറ്റുള്ള പശുക്കൾ ഈ ഓടിയത് കണ്ടപ്പോൾ ആ പുലി അങ്ങനെ പേടിച്ചുകൊണ്ട് ഇട്ടിട്ട് ഓടുന്നൊരു സീനാണ് ഞാൻ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുലികളെ കണ്ട് ഇത് പിടിച്ച വഴിക്ക് തൊള്ളിയിട്ടപ്പോൾ എന്ത് ചെയ്തു പറഞ്ഞാൽ മറ്റു പശുക്കുട്ടികൾ എല്ലാം ഓടിയിട്ട് ഇതിൻ്റെ അടുത്തേക്ക് ഓടി. കിട്ടിയ വഴിക്ക് ഓടിയതാണ് പറഞ്ഞു പറഞ്ഞാൽ പിടിച്ച് ഇതാക്കിയിട്ടുണ്ടാവും.
രണ്ട് കാലുകൾക്കും കടിയേറ്റ പശുവിന് നിലവിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മൂന്ന് മാസം ഗർഭിണിയായ ഈ പശുവിൽ നിന്നും പ്രതിദിനം പത്ത് ലിറ്റർ പാൽ ലഭിച്ചിരുന്നു. രമേശിന്റെ കുടുംബത്തിന്റെ ഏക ജീവിതമാർഗമായിരുന്നു ഈ പശു.
ഇവരിതിൻ്റെ മറ്റേ ജീവമാർഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് ഈ പശു എന്ന് പറയുന്നതും. ഇവ ഇവൻ്റെ തൊഴിലായിട്ടും ഇവരുടെ ജീവിതം അങ്ങനെയാണ്. ഇത് നമ്മുടെ നാട്ടിൽ മുഴുവൻ മുഴുവൻ ഒരുപാട് നാടുകൾ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുഭവിച്ച് പോയിരിക്കുന്ന എല്ലാവർക്കും ഇന്നൊരു മാർഗമായിട്ട് പോലും ഉള്ളതിനെ ഒരു വ്യക്തിപരമായിട്ട് ആർക്കും നമ്മളൊരു ദോഷമായിട്ടും പറയുന്നില്ല. പക്ഷെ എന്നെങ്കിലും ഇവർ ആരെങ്കിലും ഒന്ന് പ്രതി പ്രതികരിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരുപാട് ജീവങ്ങളാണ്.
വന്യമൃഗശല്യം രൂക്ഷമായതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ കുടുംബം. ജനവാസ മേഖലയിൽ പട്ടാപ്പകൽ പുലിയിറങ്ങിയത് പ്രദേശവാസികളെ വലിയ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്.